ഹായ്, അപ്പം നമുക്ക് ഇന്ന് ഈസ്റ്റും അപ്പസോഡയും ഒന്നുമില്ലാണ്ട് ഒരു സ്മൂത്തായിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് നോക്കാം. ഹലോ, എങ്ങനെ നമുക്ക് സ്മൂത്തായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാമെന്നാണ് ഞാനിവിടെ പറയണത്. നമുക്ക് ഇഡ്ഡലിക്ക് രണ്ട് ഗ്ലാസ് അരി എടുക്കാം. രണ്ട് ഗ്ലാസ് അരി, അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഉഴുന്ന് ആഡ് ചെയ്യാം. സോറി, ഉഴുന്നല്ല കേട്ടോ, ഉലുവ ആഡ് ചെയ്യാം. അതിനുശേഷം അത് അടച്ച് വയ്ക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ് നമുക്ക് ഉഴുന്നെടുക്കാം. ഈ ഉലുവ നമ്മൾ ഇത്രയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ, കുറച്ച് മതി. രണ്ട് ഗ്ലാസ്സിന് ഒരു ചെറിയ കുറച്ചൊരു പിടിയോളം. ഇതിലേക്ക് നമുക്ക് വെള്ളം ആഡ് ചെയ്യാം. രാവിലെ ഒരു എട്ട് മണിക്കെങ്കിലും ഇടണം കേട്ടോ ഇത്. അതിനുശേഷം അടച്ചു വയ്ക്കാം. നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഉഴുന്നാണ് ഇത്. ഇതിലേക്ക് ഇടുക. കുറച്ച് വെള്ളമൊഴിക്കുക, കുറച്ച് മതി. നന്നായിട്ട് അരയ്ക്കുക. ഇത് നമ്മുടെ ഉഴുന്നിങ്ങനെ പേസ്റ്റായിട്ട് അരയണം നല്ലതുപോലെ. ഇതിലേക്ക് ഇനി നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഒരു രണ്ട് പിടി ചോറും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. കുറച്ച് വെള്ളം ഒഴിക്കുക. നന്നായിട്ട് അരയ്ക്കുക. ഇത് കണ്ടോ, നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലിക്കാകുമ്പോൾ ഒരു ചെറിയ തരി വേണം, ദോശേൻ്റെ അത്ര നല്ലതുപോലെ അരയ്ക്കണ്ട. പിന്നെ നമ്മളിത് എട്ട് മണിക്കിട്ടിട്ട് നാല് മണിക്കാണ് അരയ്ക്കുന്നത്. സമയം നോക്കണം. നമ്മൾ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക.
എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ഇളക്കണേ. ഉപ്പ് നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കണം. കൈ കൊണ്ട് തന്നെ ഇളക്കണേ, നല്ലതുപോലെ ഇളക്കണം. ഉപ്പ് ഇപ്പം ഇടണ്ട, ഉപ്പ് നമ്മൾ രാവിലെ എടുക്കുമ്പോൾ ഇട്ടാൽ മതി. അതിനുശേഷം നമ്മൾ ഈ മാവ് റൈസ് കുക്കറിലേക്ക് ഇറച്ചി ഇറക്കി വെച്ചിരിക്കുകയാണ്. നന്നായിട്ട് അടച്ചു വെക്കുക റൈസ് കുക്കർ.
രാവിലെ ആയി തുറന്ന് നോക്കുക. കണ്ടോ, നല്ലതുപോലെ പൊന്തിയിട്ടുണ്ട് മാവ്. കണ്ടോ, ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
ഇതുണ്ടോ, നല്ല മയമുള്ള പതുപതുത്ത ഇഡ്ഡലിയാണ്.